ദുഃഖമെടുക്കുന്ന തമ്പുരാനേ കൃഷ്ണ, തൃക്കഴൽ ഞാനിതാ കുമ്പിടുന്നേൻ. ദുഃഖമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ? ദുഃഖമെടുത്തതു ജന്മം മൂലം. ജന്മമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ? ജന്മമെടുത്തതു കർമ്മം മൂലം. കർമ്മമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ? കർമ്മമെടുത്തതു രാഗം മൂലം. രാഗമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ? രാഗമെടുത്തതു മാനം മൂലം. മാനമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ? തന്നെ നിനക്കായ്ക മാനം മൂലം. തന്നെ നിനയ്ക്കായ്വാനെന്തേ മൂലം കൃഷ്ണ? അജ്ഞാനമാമാവിവേകം മൂലം. അജ്ഞാനം പോവതീനെന്തു ചെയ്വു കൃഷ്ണ? അജ്ഞാനം പോവതു ജ്ഞാനം മൂലം. ജ്ഞാനമുണ്ടാവതീനെന്തു ചെയ്വു കൃഷ്ണ? ജ്ഞാനമുണ്ടാവതു ഭക്തി കൊണ്ടേ. ഭക്തിയുണ്ടാവതീനെന്തു ചെയ്വു കൃഷ്ണ? ഭക്തിയുണ്ടാവു വീരക്തി കൊണ്ടേ. സക്തി പോയിടുവാനെന്തു ചെയ്വു കൃഷ്ണ? ചിത്തത്തിൽ നല്ലൊരു ശുദ്ധി കൊണ്ടേ. ചിത്തശുദ്ധിക്കു ഞാനെന്തു ചെയ്വു കൃഷ്ണ? നല്ല വഴിക്കുള്ള ശ്രദ്ധ ചെയ്യൂ. ശ്രദ്ധയുണ്ടാവതീനെന്തു ചെയ്വു കൃഷ്ണ? പുണ്യകഥകളെ കേട്ടുകൊള്ളൂ. സത്കഥ കേൾപ്പതീനെന്തു ചെയ്വു കൃഷ്ണ? സജ്ജന സംഗതി ചെയ്തു കൊള്ളൂ. സജ്ജന സംഗതിക്കെന്തു ചെയ്വു കൃഷ്ണ? വാമപുരേശനെ സേവ ചെയ്യൂ. വാമഗേഹാധിപാ വാസുദേവാ കൃഷ്ണ, ബാലഗോപാലക പാലയ മാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.